ഇപ്പം നിങ്ങളിവിടെ വന്നപ്പോൾ കണ്ടോ ഒരു കൂളിംഗ്, അത് ഇതാണ്, അത് വേറെ ഒന്നല്ല, ആ ഒരു പണിയുടെ പ്രത്യേകതയാണ്.
നല്ല കൂളിംഗ് ഉണ്ട്. വെറും 3 ലക്ഷം രൂപ ഉപയോഗിച്ചുണ്ടാക്കിയ വീടായിട്ടുള്ളത്. 2 ബെഡ്റൂമും ഒരു ഹാള്, സിറ്റ് ഔട്ട് അടക്കം എല്ലാ സൗകര്യങ്ങളുള്ള വീട്. അത് റൗണ്ട് ടൈപ്പിലാണ് നമ്മുടെ ഒരു വീടുണ്ടായിരിക്കുന്നത്. നേരെ കയറി വന്നു കഴിഞ്ഞാൽ അതാ അതിമനോഹരമായ ചെറിയൊരു സിറ്റ് ഔട്ട്. സാർ നമസ്കാരം, എന്തൊക്കെ വിശേഷം?
ഹായ്, എവിടെ നിന്ന് നല്ല വിശേഷം.
ഉഷാറല്ലേ?
അതെ,
3 ലക്ഷം രൂപ കൊണ്ട് വീടുണ്ടാക്കിയായിരുന്നപ്പോഴേ അത് കാണാൻ വേണ്ടി വന്നാ ഞങ്ങൾ.
അല്ല 3 ലക്ഷം മാത്രമല്ല കേട്ടാ, പ്ലസ് my labour, അതും കൂടി ചിന്തിക്കണ്ടേ.
നിങ്ങളല്ലേ, നിങ്ങളുടെ ജോലി കൂടി ഉണ്ടല്ലേ?
ആ
അപ്പോൾ നിങ്ങൾ മാത്രം പണിയെടുത്തുണ്ടാക്കിയ വീടാണിത്?
അതെ,
ഫുൾ വർക്ക് നിങ്ങളുടെ
പ്ലാനും 5 മിനിറ്റ് കൊണ്ട് വരച്ച പ്ലാനാണ്. അവർ പേപ്പർ എടുത്തിട്ട് സ്ക്വയറാക്കി, വൈറ്റ് പേപ്പർ സ്ക്വയറാക്കിയിട്ട് അതിൻ്റെ 4 മൂല മടക്കി, രണ്ടുപേരെ എങ്ങനെ വരച്ചു, രണ്ടുപേരെ എങ്ങനെ വരച്ചു, രണ്ടുപേരെ എങ്ങനെ വരച്ചു. ഇത് കഴിഞ്ഞിട്ട് അങ്ങനെ മൂല മൂന്നാലെണ്ണം മടക്കുമ്പോൾ 8 കോണാവുമല്ലോ. അതിൻ്റെ രണ്ടുപേരെ എങ്ങനെ വരച്ച്, രണ്ടുപേരെ ഇങ്ങനെ ഇങ്ങനെ ക്രോസ് ചെയ്ത് 4 വര വരച്ച്, ഇത് ബെഡ്റൂം, ഇത് അടുക്കള, ഇത് മറ്റേത് പറഞ്ഞിട്ട് കാണിച്ചു കൊടുത്തപ്പോൾ ആ
അങ്ങോട്ട് പോലെ 5 മിനിറ്റ് കൊണ്ട് വരച്ച പ്ലാനിലാണ് ഈ വീട്.
അങ്ങനെ 5 മിനിറ്റ് കൊണ്ട്. ഇത് 26 വർഷം മുമ്പ് ഞാൻ കേരളത്തിൽ ആദ്യമായിട്ട് തന്നെ പറയാം ഞാനാണ് ഇങ്ങനെ ഒരു പരിപാടി. അതിന് ശേഷമാണ് ഈ ഡ്രസ് വർക്ക് ചെയ്തിട്ട് ഓട് മേയണ പരിപാടികളൊക്കെ വന്നത്. അതൊന്നും മാതൃഭൂമിയിലെ പത്രത്തിലുണ്ടായിരുന്നു.
വന്നിട്ടുണ്ടായിരുന്നു, പേപ്പറിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ അന്ന്.
ഇത് സാധാരണ കട്ട മൂർച്ചയുള്ള കത്തി കൊണ്ട് ഈ എഡ്ജ് ഇങ്ങനെ ചെത്തി, ഓരോ കട്ട ചെത്തി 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 എന്നിട്ടിങ്ങനെ എറക്ട് ചെയ്ത് വന്നതാണ്.
ഉള്ളിലേക്കിട്ട് കയറി കഴിഞ്ഞാലേ എല്ലാ ഭാഗവും കാണാം.
ആ ഇത് ഫുള്ള് നാച്ചുറൽ AC ആണ്. നാച്ചുറൽ AC means ഇതിൻ്റെ ചുമരൊക്കെ 2 കട്ട ഇങ്ങനെ വെച്ച് 2 കട്ട ഇങ്ങനെ വെച്ച് അങ്ങനെ പണിതിട്ടുള്ളതാണ്.
ആ
അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചുമരെല്ലാം പൊള്ളയാണ്.
കൊള്ളാണ്. ആ
അപ്പോൾ എന്താ വെച്ചാൽ പുറത്തുനിന്ന് വരുന്ന ചൂടുള്ള വായുവിനെ അബ്സോർബ് ചെയ്തിട്ട് തണുപ്പിച്ച് വിടും.
തണുപ്പിച്ച് വിടും,
അപ്പോൾ ഇതിനുള്ളിലേക്ക് ചൂട് വരില്ല.
ചൂടുണ്ടാവില്ല അല്ലേ?
അങ്ങനെയുണ്ട്.
ഒരു വീട്ടിൽ പോലും കാണാത്ത ഇതാണിത്. എന്താ ഇങ്ങനെ സംഭവം റൗണ്ടിൽ കൊടുക്കാൻ കാരണം?
അതെന്താ കാരണം എന്നറിയോ? അതൊരു അഡീഷണൽ അങ്ങനെ, അല്ലെങ്കിൽ നേരെ നമുക്ക് കൂട്ടി യോജിപ്പിക്കായിരുന്നു. പക്ഷേ അങ്ങനെ ചെയ്തതിൻ്റെ ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 8 ആംഗിൾ കണ്ടോ, 8 ആംഗിളിലെ ആ ഗ്രില്ലിൻ്റെ പ്രത്യേകത കണ്ടോ നിങ്ങൾ?
ഒരു
ഗ്രില്ല് മുകളിലേക്കാണ്, അടിയിലേക്കല്ല.
ആ ഗ്രില്ല് മുകൾക്കാണ്. ആ
ഇത് എന്താ വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ നമ്മുടെ ഭൂമിയുടെ ഏത് ഭാഗത്തുനിന്ന് കാറ്റ് വീശിയാലും നമ്മുടെ വീടിനകത്ത് എയർ സർക്കുലേഷൻ ഉണ്ടാവും, നമ്മളറിയൂല.
ആ അതിനുള്ളൊരിതാണല്ലേ,
അങ്ങനെയുള്ള ടെക്നിക്കൽ ഇതാണ് അത്. ഇവിടെ വന്നപ്പോൾ കണ്ടോ ഒരു കൂളിംഗ്, അത് ഇതാണ്, അത് വേറെ ഒന്നല്ല, ആ ഒരു പണിയുടെ പ്രത്യേകതയാണ്.
നല്ല കൂളിംഗ് ഉണ്ട്.
അത് നമുക്കിതിൽ ടെക്നിക്കലായിട്ട് ഒരു അറിവുമില്ല.
ആ ഒരു പണിയുടെ പ്രത്യേകതയാണ് അതല്ലേ?
പക്ഷെ അന്ന് എൻ്റെ ഐഡിയ ഉപയോഗിച്ച് പിന്നെ അദ്ദേഹം ലാറി ബേക്കർ അദ്ദേഹം കുറേ ഐഡിയകൾ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇതൊക്കെ എൻ്റെ ഐഡിയ അനുസരിച്ചാണ്.
അല്ല, എന്താ ഇത് കാണുന്നത്? അതിന് ഉള്ളിലേക്ക് കയറി വന്നപ്പോഴേ ഒക്കെ വെറൈറ്റി വെറൈറ്റി ആണല്ലോ. അവിടെയൊക്കെ എന്തൊക്കെ ആർട്ട് വരച്ചിട്ടുണ്ട്.
അല്ല, അത് വേറൊന്നുമല്ല, രണ്ട് കാര്യമാണ് ഇതിൽ. ഒന്ന്, നമ്മൾ മെറ്റീരിയലിൻ്റെ ലഭ്യത വളരെ, കാരണം അന്ന് ഇതൊക്കെ ഭാരതപ്പുഴ മണ്ണിൽ വെച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ്, ഭാരതപ്പുഴ മണ്ണിൽ.
മണൽ, ഭാരതപ്പുഴ മണല്.
അപ്പോൾ ഇതിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മെറ്റീരിയൽ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നതിൻ്റെ പകുതി. ഫോർ എക്സാമ്പിൾ ഇത് കണ്ടോ, ഇത് തേച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള മണലിൻ്റെ കട കൈകൊണ്ട് ഇങ്ങനെ എറിഞ്ഞ് ഒരേ പ്രൊപ്പോർഷനിൽ എറിഞ്ഞ് പിടിപ്പിക്കുകയാണ്. അപ്പോൾ അതൊരു വെറൈറ്റി.
കുറേ
അങ്ങനെയാണ് എല്ലാം ചെയ്തിട്ടുള്ളത്. റൂമുകൾ അങ്ങനെ തന്നെയാണ്.
റൂമിലൊക്കെ അങ്ങനെ ചെയ്തിട്ടുള്ളത് അല്ലേ?
ആ റൂമുകളൊക്കെ അങ്ങനെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. വെറൈറ്റി അല്ല, നമ്മൾ കാശില്ലാത്തതുകൊണ്ടാണ്.
ഗ്യാസ് ലാഭിച്ചാണല്ലേ?
കാശിലാവിക്കല്ല, കാശില്ലാത്തതുകൊണ്ട്
ഇല്ല. ഇതിൻ്റെ ഉള്ളിലൊക്കെ കുറേ ആർട്ട് വർക്കുകളുണ്ട് അല്ലേ?
ആർട്ട് വർക്കുകളുണ്ട്. ഇത് റിലീഫ് വർക്ക് എന്ന് പറയാം. ആ സൈഡ് അതുപോലെ തന്നെയാണ് നോക്കിക്കോളൂ.
ആ ഈ സൈഡിലും ഉണ്ടല്ലേ?
ഇത് വ്യാളിമുഖം കണ്ടോ, ഗോപുരത്തിൻ്റെ ഒക്കെ അതിനെയാണ് വ്യാളിമുഖം എന്ന് പറയുന്നത്.
വ്യാളിമുഖം ഗോപുരത്തിൻ്റെയൊക്കെ മുകളിൽ വരുന്നതാണല്ലേ? ഇതിലിപ്പോൾ നമ്മൾ എത്ര ബെഡ്റൂമാണ് വരുന്നത് ഇതില്?
ഇത് 2 ബെഡ്റൂമാണ്. ഈ ഒരു ഹാള്, ഇതൊരു ബെഡ്റൂം. ഇത് ഇതുപോലെ തന്നെ കണ്ടോ, അതായത് ഈ ഇത്രയും ഭാഗം തേച്ചില്ലേ, അതിൻ്റെ ബാക്കി വരുന്ന കടമണൽ, ആ ബാലൻസ് വരുന്ന മണൽ നമ്മൾ കൈ കൊണ്ട് ഒരു ഈക്വൽ പ്രൊപ്പോർഷനിൽ ഇങ്ങനെ
ആ കടമാണല്ലേ അപ്ലൈ ചെയ്ത് കൊടുക്കണത്. ഇത് അറ്റാച്ച്ഡ് ബാത്റൂമോട് ഉള്ള റൂം
ബുസ് ചെയ്യുക. ഇത് അറ്റാച്ച്ഡ്, അതിനവിടെ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതൊരു ട്രയാങ്കിളാണല്ലോ അവിടെ വരുന്നത്, വലിയൊരു ട്രയാങ്കിളാണ് വരുന്നത്. അപ്പോൾ അതിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തപ്പോൾ ഒരെണ്ണം ഇതിനോട് അറ്റാച്ച്ഡായിട്ടും ഒരെണ്ണം പുറത്തുനിന്നും ഒരു കോമൺ ബാത്റൂം.
കോമൺ ആക്കി ഉണ്ടാക്കിയല്ലേ? പെട്ടെന്ന് കയറി വന്നപ്പോൾ ശ്രദ്ധിച്ച മറ്റൊരു കാര്യമാണിത്.
ബ്ലാങ്കാണ് അതിൻ്റെ ഏരിയ. അപ്പോൾ ഞാനത് അങ്ങനെ വെറുതെ ഒരു പ്ലൈവുഡ് അടിച്ച്,
പ്ലൈവുഡ് അടിച്ചത് നമ്മളെ മുള കൊണ്ട് നെയ്തെടുത്താണോ
അതെ അതെ ബാമ്പു പ്ലേ ആണ്. ഈ ഗ്രില്ലൊക്കെ ഞാൻ തന്നെ ഡിസൈൻ ചെയ്തതാണ് കണ്ടോ. അമേരിക്കയിൽ ഉണ്ടാക്കിയിട്ടുണ്ട് ഒരാൾ, ഇവിടെ അടുത്തുള്ള ഒരാൾ അമേരിക്കയിലുണ്ട്.
ഉണ്ടാക്കിയിട്ടുണ്ട്? ആ
അയാൾ ഇതിനെക്കുറിച്ച് അന്ന് മറ്റേ കൈരളിയിൽ വേറിട്ട കാഴ്ചകളിൽ വന്നില്ല.
ആ
അപ്പോൾ ഇത് അറിഞ്ഞിട്ട് അങ്ങനെ ആളിവിടെ വന്ന് ഇതിൻ്റെ ഫുള്ള് വീഡിയോസൊക്കെ എടുത്തിട്ട് അതിൻ്റെ പ്ലാൻ തരുമോ? അതിനെന്താ, ഞാൻ അപ്സ്റ്റെയറും കൂടി എടുക്കാനുള്ള പ്ലാനാണ് വരച്ചിട്ടുള്ളത്.
ആ
അന്ന് സാമ്പത്തികം ഇല്ലാത്ത കാരണം അപ്സ്റ്റെയർ എടുത്തില്ല എന്ന് മാത്രം. അതിൻ്റെ ആളവിടെ ഇതേ സെയിം മോഡലിൽ എന്നിട്ട് എനിക്ക് വീഡിയോ ഇതൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു.
വീടുണ്ടാക്കിയിട്ടുണ്ട്. ആ ഹാ
ഭാര്യ, 3 മക്കൾ, മൂന്നാം പിള്ളേരാണ്. മൂത്താളുടെ രണ്ടാളുടെയും കല്യാണം ചെയ്തപ്പോൾ രണ്ടാമത്തെ ആളുടെ മോനാണ് അത്. മൂത്തവൻ ഗൾഫിലാണ്, അവൻ്റെ ഭാര്യയും ഗൾഫിലാണ്.
ഗൾഫിലാണ്.
താഴെയുള്ള ആൾ മെക്കാനിക്കൽ ഡിപ്ലോമയാണ്.
ഈ വെറൈറ്റി വീട് നിൽക്കണതേ നമ്മളെ തൃശ്ശൂർ ജില്ലയിൽ കല്ലൂരാണ് കേട്ടോ. ആർക്കെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ ഏട്ടൻ്റെ നമ്പർ താഴെ എന്തായാലും കൊടുക്കുന്നുണ്ട്. അപ്പം എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ വിളിച്ചോളില്ലേ? കുഴപ്പമില്ല വിളിക്കണേ ഇങ്ങോട്ട്.
അപ്പോൾ ധൈര്യമായിട്ട്. ഇത് മാത്രമല്ല, ഇപ്പോൾ കുട്ടികൾ പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് സ്കൂൾ സബ്ജക്റ്റുകൾ ഏത് വേണമെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞു കണക്കൊഴികെ ബാക്കിയൊക്കെ.
കണക്കൊഴിക്ക് എന്ത് വേണമെങ്കിലും വിളിച്ചാലും കുഴപ്പമില്ല.
കണക്കിൽ ഞാൻ കണക്കാണ്.
സംശയം തീർത്ത്
അപ്പോൾ കുട്ടികൾക്ക് ഞാൻ ഇഷ്ടം പോലെ ഇപ്പോഴും ഇടയ്ക്കിടയ്ക്ക് കുട്ടികൾ വിളിക്കാറുണ്ട് ഓരോരോ സംശയങ്ങൾ ചോദിച്ചിട്ട്.
ക്ലാസ് എടുത്ത് കൊടുക്കുക ചോദിച്ചിട്ടല്ലേ?
അത് മാത്സ് ഒഴികെ ഏതിലും.
മാത്സ് ഒഴികെ ഏത് നമുക്ക് ക്ലാസ് എടുത്ത് കൊടുക്കാം. അപ്പോൾ എന്തായാലും വളരെ നന്ദി ഇങ്ങനത്തെ വെറൈറ്റി വീട് കാണിച്ചത്.
സന്തോഷം. ഓ Okay,
Okay, thank you. അപ്പോൾ അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.
ഹായ്.